പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഞങ്ങളെ എപ്പോഴും സ്നേഹിക്കുകയും സകല തിന്മകൾ മോചിക്കുന്ന പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. സ്നേഹിതന് ജീവൻ നൽകുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ലെന്ന് ഞങ്ങളെ ഓർമ്മിപ്പിച്ച പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഞങ്ങളെ ഓരോരുത്തരെയും ഇന്ന് പ്രത്യേകമായി ഫാദർ മാക്സിമില്യൻ മരിയ കോൾബയുടെ തിരുനാളിൽ സഹോദരങ്ങൾക്ക് വേണ്ടി ജീവൻ നൽകുവാൻ വിളിച്ചതിനെ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അങ്ങേ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മാത്രപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയും. കാരുണ്യവാനായ കർത്താവേ, നിന്റെ കൃപയും ചൈതന്യവും നഷ്ടപ്പെടുത്താതിരിക്കുവാൻ ആവശ്യമായ എല്ലാ കൃപകളും നൽകി ഞങ്ങളെ ഓരോരുത്തരെയും സംരക്ഷിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്നതിനെ ഓർത്ത് നന്ദി പറയും. ഞാനൊരു കത്തോലിക്ക പുരോഹിതനാണ്. എനിക്ക് മറ്റാരുമില്ല. എന്നാൽ ഈ സഹോദരന് ഭാര്യയും 9 മക്കളുമുണ്ട്. അവൻ്റെ ജീവന് പകരമായി എൻ്റെ ജീവനെ എടുത്തുകൊള്ളുവാനായിട്ട് പറഞ്ഞ മാക്സിമില്യൻ കോൾബെ കാണിച്ച വലിയ സ്നേഹത്തെ ഓർത്ത് ഞങ്ങളെ അങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മാത്രത്തെ അങ്ങേക്ക് നന്ദി പറയും. ഓരോ രക്തസാക്ഷികളും തങ്ങളുടെ സാക്ഷി ജീവിതം വഴിയായി തങ്ങളെ തന്നെ പൂർണ്ണമായി അങ്ങേക്ക് സമർപ്പിച്ചതിനെ ഓർത്ത്, അങ്ങനെ സഭയെ വളർത്തിയതിനെ ഓർത്ത് നന്ദി പറയും. സഹോദരങ്ങളെ നഷ്ടപ്പെടുത്താനുള്ളതല്ല, നേടിയെടുക്കാനുള്ളതാണെന്ന്. അതുകൊണ്ട് തെറ്റ് അവനെ ബോധ്യപ്പെടുത്തി കൊടുക്കുകയും അവന് നീയും മാത്രമായിരിക്കുമ്പോൾ തെറ്റ് തിരുത്തി കൊടുക്കുക. രണ്ടോ മൂന്നോ പേർ ആവശ്യമായി വന്നാൽ അവരെ കൂട്ടുക. സഭ ആവശ്യമുണ്ടെങ്കിൽ സഭയും കൂട്ടിക്കൊണ്ട് തെറ്റ് തിരുത്തി കൊടുക്കുവാൻ ആവശ്യപ്പെട്ട കാരുണ്യവാനായ കർത്താവേ, ഇതാ നിൻ്റെ തിരുമുമ്പിൽ ഞങ്ങളെ ഓരോരുത്തരെയും സമർപ്പിച്ചുകൊണ്ട് ഞങ്ങൾ നഷ്ടപ്പെടുത്തിയ സഹോദരങ്ങളെ ഓർത്ത് വേദനിക്കും. ഇതാ ഇന്ന് നീ പറഞ്ഞു തന്ന മാർഗത്തിലൂടെ ഓരോ സഹോദരങ്ങളെയും വീണ്ടെടുക്കുവാനും ആത്മാവിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുവാനും കൃപ നൽകി അനുഗ്രഹിക്കണം. ഈശോയെ, ഇതാ സമ്പൂർണ്ണമായിട്ടും ഞങ്ങളെ ഓരോരുത്തരെ അങ്ങേക്ക് വിട്ടു നിന്നുകൊണ്ട് ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മാത്രം അങ്ങേക്ക് നന്ദി പറയും. യൂതന്മാരുടെ രാജാവായ നസറേക്കാരൻ യേശുവേ, പെട്ടെന്നുള്ള മരണത്തെ അപകടങ്ങളെ കാത്തുകൊള്ളണമേ. പ്രഭാതത്തിൽ എഴുന്നേറ്റങ്ങ് മഹത്വപ്പെടുത്തുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കണം. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോ ആരാധന.